നമസ്കാരം. അൻവർ ഇങ്ങനെ ഓരോ വെടികളും പൊട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ മറുപടി പറയേണ്ടത് മുഖ്യമന്ത്രി പിണറായി വിജയനാണ്. അൻവറിന്റെ ആരോപണം ഇപ്പോൾ തിരിഞ്ഞു കൊത്തുമ്പോൾ പിണറായിക്ക് ഉറപ്പായിട്ട് പിടിവീഴും. കാരണം കേരള പോലീസിലെ ചില ഉദ്യോഗസ്ഥരെ ലക്ഷ്യമിട്ടുകൊണ്ട് Nilambur M L A P V Anwar തുടങ്ങി വെച്ച ഈ വലിയ വെടിക്കെട്ട് രാഷ്ട്രീയ ചർച്ചകൾക്കും സി പി എമ്മിന്റെ പൊട്ടിത്തെറിക്കും രാഷ്ട്രീയത്തിലും ഇപ്പോൾ പുതിയ വാദമുഖങ്ങൾക്ക് തുടക്കമിടുകയാണ്.
Please subscribe our channel.
Malappuram S പിയിൽ തുടങ്ങി മുൻ പോലീസ് സൂപ്രണ്ടിലൂടെ പുരോഗമിച്ച് ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ വിശ്വസ്തരായ എ ഡി ജി പിയിലേക്കും പിന്നീട് അത് പൊളിറ്റിക്കൽ സെക്രട്ടറിയിലും എത്തി നിൽക്കുന്ന അൻവറിന്റെ ഈ ആരോപണങ്ങൾ തീർച്ചയായിട്ടും മുഖ്യമന്ത്രി പിണറായി വിജയനിലേക്ക് തന്നെ ഇപ്പോൾ തിരിയുന്ന നിലയിലേക്ക് പുരോഗമിക്കുകയാണ്. കൊലപാതകം, സ്വർണ്ണക്കടത്ത്, സ്വർണം പൊട്ടിക്കൽ, ലഹരി മരുന്ന്, കൈക്കൂലി, ഒടുവിൽ അവസാനം തൃശൂർ പൂരം അലങ്കോലമാക്കിയത് വരെയുള്ള ഗുരുതരമായിട്ടുള്ള രീതിയിലുള്ള ആരോപണങ്ങളാണ് ഇപ്പോൾ PV Anwar പോലീസിലെ ഉദ്യോഗസ്ഥർക്ക് എതിരെ ഉന്നയിച്ചിരിക്കുന്നത്. മലപ്പുറത്ത് നിന്ന് ആരംഭിച്ച ഈ ആരോപണങ്ങൾ ഒടുവിൽ ഇപ്പോൾ തിരുവനന്തപുരത്തേക്ക് എത്തുമ്പോൾ, തലസ്ഥാന നഗരിയിലേക്ക് എത്തുമ്പോൾ അതിന് രാഷ്ട്രീയ മാനം കൈവന്നിരിക്കുന്ന ഒരു വലിയ കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുക. കാരണം വലിയ രീതിയിലുള്ള കടുത്ത ആരോപണങ്ങൾ ഉന്നയിച്ചതിന് തൊട്ടു പിന്നാലെ വെടിനിർത്തൽ പ്രഖ്യാപിച്ചായിരുന്നു അൻവർ തിരുവനന്തപുരത്തെത്തി മുഖ്യമന്ത്രി പിണറായി വിജയനെ കണ്ടത്. ഇതിനുശേഷം മാധ്യമങ്ങളെ കണ്ട അൻവറിന്റെ മറുപടി വളരെ മിതത്വത്തോടു കൂടിയായിരുന്നു, സംയമനം പാലിച്ചായിരുന്നു മറുപടി. അതായത് ഇനിയെല്ലാം പാർട്ടിയും അതോടൊപ്പം തന്നെ മുഖ്യമന്ത്രിയും ഒക്കെ തന്നെ തീരുമാനിക്കുമെന്ന് പറഞ്ഞൊഴിഞ്ഞ അൻവർ അതിന്റെ തൊട്ടടുത്ത ദിവസം വന്ന് വളരെ വീര്യത്തോടു കൂടി നടത്തിയ ആ ഒരു പ്രതികരണങ്ങളാണ് മുഖ്യമന്ത്രി പിണറായി വിജയന് നേരെ ഇപ്പോൾ തിരിഞ്ഞിരിക്കുന്നത്. അൻവറിന്റെ ഈ ആരോപണങ്ങളിൽ സർക്കാർ പ്രഖ്യാപിച്ച അന്വേഷണത്തെ പോലും തള്ളിപ്പറയാൻ തയ്യാറായി എന്നതാണ് ഇന്നലെ വ്യാഴാഴ്ചയിലെ ആ ഒരു പ്രതികരണത്തിന്റെ പ്രത്യേകതയും. കാരണം ഉദ്യോഗസ്ഥർക്കെതിരായി പരാതി സി പി എം സംസ്ഥാന സെക്രട്ടറി ഗോവിന്ദന് നൽകിയ ശേഷം മാധ്യമങ്ങളോട് അൻവർ സംസാരിച്ചിരുന്നു. എല്ലാ മുഖ്യമന്ത്രിയും അതോടൊപ്പം തന്നെ പാർട്ടിയും ഒക്കെ തീരുമാനിക്കുമെന്ന് പറഞ്ഞൊഴിഞ്ഞ അൻവർ തൻ്റെ ഈ തുറന്നു പറച്ചിൽ അത് ജനങ്ങളുടെ മുന്നിലാണ് എന്ന നിലയിലേക്ക് മാറുകയും ചെയ്തു. ഹെഡ് മാസ്റ്ററെ കുറിച്ച് പരാതി നൽകിയാൽ അദ്ദേഹത്തിന് കീഴിലുള്ള അധ്യാപകരും പിയൂണുമല്ല അത് അന്വേഷിക്കുക, അങ്ങനെയുള്ള ഒരു നയം ഉണ്ടാകുമോ എന്ന നിലപാട് കൂടി എടുത്തതോടെ സർക്കാർ പ്രഖ്യാപിച്ച പ്രത്യേക അന്വേഷണ സംഘത്തോടുള്ള അതൃപ്തി കൂടി അൻവർ വെളിപ്പെടുത്തുകയായിരുന്നു. അതായത് സർക്കാരിനെതിരെ ചില ഉദ്യോഗസ്ഥർ പ്രവർത്തിക്കുന്നു എന്ന അതിശക്തമായിട്ടുള്ള വലിയ ആരോപണങ്ങളായിരുന്നു അൻവർ വ്യാഴാഴ്ച ഉന്നയിച്ചത്. തൃശൂർ പൂരം അലങ്കോലപ്പെടുത്തി എന്ന ആരോപണം ആവർത്തിച്ചുകൊണ്ടായിരുന്നു അൻവർ ഈ ഒരു വലിയ ആക്ഷേപം ഉന്നയിച്ചത്.
എന്തുകൊണ്ട് ഈ പോലീസ് ഉദ്യോഗസ്ഥർ അവർ ജനങ്ങളെ നിരന്തരം ഇങ്ങനെ വെറുപ്പിക്കുന്നു? എന്താണ് ഇതിനുള്ള പ്രധാന കാരണം? എന്തുകൊണ്ട് തൃശൂർ പൂരം അലങ്കോലമായി? ആ ഒരു അന്വേഷണമാണ് എന്നെ ഇവിടേക്ക് ഇപ്പോൾ എത്തിച്ചിരിക്കുന്നത്. മുഖ്യമന്ത്രിക്ക് ഏതായാലും ഒരിക്കലും വീഴ്ച സംഭവിച്ചിട്ടില്ല. അദ്ദേഹം വിശ്വസിച്ച് ഏൽപ്പിച്ചവർ ആ വിശ്വാസ്യത നിറവേറ്റിയോ എന്നതാണ് കാര്യം. ഏൽപ്പിച്ചവനല്ല അതിന് ഉത്തരവാദി എന്നായിരുന്നു അൻവറിന്റെ ആരോപണം. എന്നാൽ ഇതിനെല്ലാം പുറമെ എ ഡി ജി പിയെ മുൻനിർത്തിക്കൊണ്ട് മുഖ്യമന്ത്രി Pinarayi Vijayan ബി ജെ പിയുമായി തൃശൂരിൽ ചർച്ച നടത്തിയോ എന്ന പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ ആരോപണം മുഖ്യമന്ത്രി Pinarayi Vijayan ഇപ്പോൾ കൂടുതൽ പ്രതിസന്ധിയിലാക്കിയിരിക്കുകയാണ്. R S S general secretary Dattatreya ഹൊസബാളയുമായിട്ട് A D G P M R Ajith Kumar തൃശൂരിൽ വെച്ച് കണ്ടെന്നായിരുന്നു പ്രതിപക്ഷ നേതാവിന്റെ ആരോപണം. എ ഡി ജി പിയെ ഈ ഒരു കൂടിക്കാഴ്ചയ്ക്കായിട്ട് പറഞ്ഞയച്ചത് മുഖ്യമന്ത്രി പിണറായി വിജയനാണ്. ഔദ്യോഗിക വാഹനം ഒഴിവാക്കി എ ഡി ജി പി കൂടിക്കാഴ്ചയ്ക്ക് പോവുകയും ചെയ്തു. എന്തിനാണ് മുഖ്യമന്ത്രി ഇത്തരത്തിലൊരു കൂടിക്കാഴ്ചയ്ക്ക് ഈ ഒരു കൂടിക്കാഴ്ചയ്ക്ക് എ ഡി ജി പിയെ അയച്ചത് എന്നതാണ് ചോദ്യം. മുഖ്യമന്ത്രിയുടെ അറിവോടെ തൃശൂരിൽ ബി ജെ പിയെ വിജയിപ്പിക്കാൻ നീക്കം നടന്നു. പോലീസിനെ കൊണ്ട് പൂരം അലങ്കോലമാക്കിയതും മുഖ്യമന്ത്രിയുടെ അറിവോടെയാണെന്നുള്ള പ്രതിപക്ഷ നേതാവിൻ്റെ ഈ ആരോപണം അത് ചർച്ചകളിപ്പോൾ മറ്റൊരു തലത്തിലേക്ക് എത്തിച്ചിരിക്കുകയാണ്. എന്നാൽ പി വി അൻവറിന്റെ ആരോപണങ്ങൾ അതവസാനിക്കുന്നത് മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിയിലേക്കാണ് എന്നതാണ് സി പി എമ്മിലെ ആഭ്യന്തര രാഷ്ട്രീയത്തിലേക്ക് ഇപ്പോൾ വിരൽ ചൂണ്ടുന്നത്. കാരണം മുഖ്യമന്ത്രി നിയോഗിച്ചവർ അവർ കൃത്യമായിട്ടുള്ള വിശ്വസ്തത കാട്ടുന്നില്ല എന്ന ആരോപണത്തിൽ തുടങ്ങിയ അൻവർ സർക്കാരിനെതിരെ ചിലർ പ്രവർത്തിക്കുന്നു എന്ന രീതിയിലുള്ള ആരോപണത്തിലേക്ക് എത്തി നിൽക്കുമ്പോൾ തീർച്ചയായിട്ടും അത് ലക്ഷ്യം വെക്കുന്നത് ആരെയൊക്കെയാണ് എന്ന ചോദ്യം ഇപ്പോൾ ബാക്കിയായിരിക്കുകയാണ്. സി പി എം പാർട്ടി സമ്മേളനങ്ങളിലേക്ക് കടക്കുമ്പോൾ മുഖ്യമന്ത്രിയുടെ വിശ്വസ്തർ എന്ന നിലയിൽ അറിയപ്പെടുന്നവരിലേക്ക് ഇപ്പോൾ നേരിട്ട് ആരോപണങ്ങൾ എത്തുന്നത് ഈ ഒരു സമ്മേളന കാലത്തെ അത് തീർച്ചയായിട്ടും പ്രക്ഷുബ്ധമാക്കുമെന്ന ഉറപ്പാണ്. മുഖ്യമന്ത്രിയുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷം നിരാശാഭാവത്തോടുകൂടി പുറത്തിറങ്ങിയ അൻവർ തൊട്ടടുത്ത ദിവസം സി പി എം സംസ്ഥാന സെക്രട്ടറി MV Govindan എ കണ്ട് തിരിച്ചിറങ്ങിയപ്പോഴാകട്ടെ പതിവ് ഊർജ്ജസ്വലതയോടുകൂടി ഹാപ്പിയായിട്ടായിരുന്നു കാണപ്പെട്ടത്. അതായത് തനിക്ക് പാർട്ടിയുടെ പിന്തുണയുണ്ടെന്ന ബോധ്യത്തിലാണെന്നാണ് ഈ ഒരു വരവിലൂടെ വിലയിരുത്താൻ സാധിക്കുന്നത്. ഇതിന് പിന്നാലെയാണ് അൻവറിന്റെ ആരോപണങ്ങൾ പാർട്ടി അന്വേഷിക്കും എന്ന റിപ്പോർട്ടുകളും പുറത്തു വന്നത്. അൻവറിന്റെ ആരോപണങ്ങൾക്ക് തുടക്കം മുതൽ തന്നെ പിന്തുണ നൽകിയിരുന്ന ഒരു വ്യക്തിയാണ് കെ ടി ജലീൽ. അതേസമയം എല്ലാ കള്ളത്തരങ്ങളും എല്ലാ രീതിയിലുള്ള കള്ളനാണയങ്ങളും തുറന്നു കാട്ടപ്പെടുമെന്ന് തവനൂർ എം എൽ എയും മുൻ മന്ത്രിയുമായ കെ ടി ജലീൽ ഇപ്പോൾ വ്യക്തമാക്കുമ്പോൾ അൻവർ പൂർണ്ണമായിട്ടും നിഷേധിക്കാത്ത ഈ ഒരു വിപ്ലവത്തിന്റെ തുടർച്ചയ്ക്കുള്ള സൂചനയാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇത് തീർച്ചയായിട്ടും സി പി എമ്മിന്റെ അടിത്തറ ഇളക്കുന്നതും അതോടൊപ്പം തന്നെ പിണറായിയുടെ കസേരയ്ക്ക് കോട്ടം വരുത്തുന്നതുമാണ്.